Talent Academy യുടെ മറ്റൊരു കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നവംബർ 18, 19 തീയതികളിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, കേരള PSCയുടെ 10th prelims പരീക്ഷയായ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് പരീക്ഷയുടെ വിജ്ഞാപനം വന്നു കഴിഞ്ഞു. 3 ഘട്ടങ്ങളിലായിട്ടാണ് ഈ പരീക്ഷ നടക്കുന്നത്. നിങ്ങളെ സഹായിക്കാൻ ടാലന്റ് വിവിധ പഠന സഹായികൾ പുറത്തിറക്കിയിട്ടുണ്ട്. 4 വോള്യങ്ങളിലായുള്ള LDC rank file, അതുപോലെ മുൻവർഷ ചോദ്യ പേപ്പറുകളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ LDC PQ, നിങ്ങൾക്ക് സ്വയം പ്രിപ്പയർ ചെയ്യാൻ ആവശ്യമായ LDC self study plan, അതുപോലെ Current Affairs. ഇതിനു പുറമെ 5 മുതൽ 12 വരെയുള്ള SCERT NCERT പാഠഭാഗങ്ങളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ സ്കൂൾ മാസ്റ്റർ സീരീസും. ഈ പുസ്തകങ്ങൾ നിങ്ങൾക്ക് ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നും വാങ്ങാൻ കഴിയും. ഈ ബുക്കുകൾ വാങ്ങുന്നതിനും മറ്റു വിവരങ്ങൾക്കുമായി സ്ക്രീനിൽ കാണുന്ന നമ്പരുമായിട്ട് ബന്ധപ്പെടുക. കേരള വനിതാ കമ്മീഷന്റെ ഒരു റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ ആദ്യമായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് പരിശോധിക്കാം. മെഗാ സീരിയലുകൾ നിയന്ത്രിച്ച് എപ്പിസോഡുകളുടെ എണ്ണത്തിൽ കുറവ് വരുത്തണമെന്ന് റിപ്പോർട്ട് മുന്നോട്ട് വെച്ചത്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. മെഗാ സീരിയലുകൾ നിയന്ത്രിച്ച് എപ്പിസോഡുകളുടെ എണ്ണത്തിൽ കുറവ് വരുത്തണമെന്ന് റിപ്പോർട്ട് മുന്നോട്ട് വെച്ചത് ആരാണ്? കേരള വനിതാ കമ്മീഷൻ. കേരള വനിതാ കമ്മീഷനാണ് ഈ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. ഏതൊക്കെ നിർദ്ദേശങ്ങൾ? മെഗാ സീരിയലുകൾ നിയന്ത്രിച്ച് എപ്പിസോഡുകളുടെ എണ്ണത്തിൽ കുറവ് വരുത്തണമെന്ന റിപ്പോർട്ട് മുന്നോട്ട് വെച്ചത് ആരാണ്? കേരള വനിതാ കമ്മീഷൻ. അതുപോലെ തന്നെ സീരിയലുകൾ സെൻസറിങ്ങിന് വിധേയമാകണമെന്നുള്ള റിപ്പോർട്ടും നിർദ്ദേശവും കേരള വനിതാ കമ്മീഷൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്താണ്? സീരിയലുകൾ സെൻസറിങ്ങിന് വിധേയമാകണമെന്നുള്ള നിർദ്ദേശവും കേരള വനിതാ കമ്മീഷൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷയുടെ പേര് കൂടെ നമുക്കൊന്ന് പരാമർശിക്കാം. പി സതീദേവി. പി സതീദേവിയാണ് നിലവിലെ കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷ. ആരാണ്? പി സതീദേവി. നമ്മുടെ പോയിന്റ് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. മെഗാ സീരിയലുകൾ നിയന്ത്രിച്ച് എപ്പിസോഡുകളുടെ എണ്ണത്തിൽ കുറവ് വരുത്തണമെന്ന റിപ്പോർട്ട് മുന്നോട്ട് വെച്ചത് ആരാണ്? കേരള വനിതാ കമ്മീഷൻ. ഇനിയൊരു നിയമന വാർത്തയാണ് നമ്മൾ പരിശോധിക്കുന്നത്. 2024 നവംബറിൽ ശ്രീലങ്കയുടെ പ്രധാനമന്ത്രിയായി നിയമിതയായത്. 2024 നവംബറിൽ ശ്രീലങ്കയുടെ പ്രധാനമന്ത്രിയായി നിയമിതയായത് ആരാണ്? ഹരിണി അമരസൂര്യ. 2024 നവംബറിൽ ശ്രീലങ്കയുടെ പ്രധാനമന്ത്രിയായി നിയമിതയായത് ആരാണ്? ഹരിണി അമരസൂര്യ. അപ്പോൾ നമ്മൾ പഠിച്ച പോയിന്റ്, ഹരിണി അമരസൂര്യയാണ് ശ്രീലങ്കയുടെ പ്രധാനമന്ത്രിയായി നിയമിതയായത്. ഹരിണി അമരസൂര്യയെ റീ അപ്പോയിന്റ് ചെയ്യുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ശ്രീലങ്കയുടെ നിലവിലെ പ്രസിഡന്റിന്റെ പേരെന്താണ്? അനുരാ കുമാര ദിസനായക. എന്താണ്? അനുരാ കുമാര ദിസനായക. കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പഠിച്ചിരുന്നു. അനുരാ കുമാര ദിസനായകയാണ് നിലവിലെ ശ്രീലങ്കൻ പ്രസിഡന്റ്. നമ്മൾ പഠിച്ച പോയിന്റ് എന്താണ്? 2024 നവംബറിൽ ശ്രീലങ്കയുടെ പ്രധാനമന്ത്രിയായി നിയമിതയായത് ആരാണ്? ഹരിണി അമരസൂര്യ.
2024 മിസ് യൂണിവേഴ്സ് മത്സരവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. മിസ് യൂണിവേഴ്സ് 2024 ജേതാവ്, മിസ് യൂണിവേഴ്സ് 2024 ജേതാവ് ആരാണ്? വിക്ടോറിയ കെജർ തെയിൽവിഗ്. ആരാണ്? വിക്ടോറിയ കെജർ തെയിൽവിഗ് ആണ് 2024 ഏത് കോമ്പറ്റീഷൻ ആണ്? മിസ് യൂണിവേഴ്സ് മത്സരത്തിന്റെ വിജയി. 2024 മിസ് യൂണിവേഴ്സ് മത്സരത്തിന്റെ വിജയി ആരാണ്? വിക്ടോറിയ കെജർ തെയിൽവിഗ്. ഇനി ഏത് രാജ്യത്തെയാണ് വിക്ടോറിയ പ്രതിനിധാനം ചെയ്തതെന്ന് കൂടെ നമുക്ക് നോക്കാം. ഏതാണ്? ഡെൻമാർക്ക്. ഡെൻമാർക്കിനെ ആയിരുന്നു വിക്ടോറിയ കെജർ തെയിൽവിഗ് പ്രതിനിധാനം ചെയ്തത്. അതുപോലെ തന്നെ ഡെൻമാർക്കിൽ നിന്ന് ഈ പട്ടം നേടുന്ന ആദ്യ വനിതയും ആര് തന്നെയാണ്? വിക്ടോറിയ കെജർ തെയിൽവിഗ്. ഡെൻമാർക്കിൽ നിന്ന് ഈ പട്ടം നേടുന്ന ആദ്യത്തെ വനിതയും ആര് തന്നെയാണ്? വിക്ടോറിയ കെജർ തെയിൽവിഗ്. അതുപോലെ തന്നെ ഈ മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി മത്സരിച്ചത് ആരാണെന്ന് കൂടെ നമുക്ക് പരിശോധിക്കാം. എന്താണ്? റിയ സിൻഹ. റിയ സിംഗയായിരുന്നു ഈ മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്തത്. നമ്മൾ പഠിച്ച പോയിന്റ് ഏതാണ്? മിസ് യൂണിവേഴ്സ് 2024 ജേതാവാരാണ്? ഡെൻമാർക്കിൽ നിന്നുള്ള വിക്ടോറിയ കെജർ തെയിൽവിഗ്. ഒരു പുസ്തകവുമായി ബന്ധപ്പെട്ട വസ്തുതയാണ് ഞാൻ അടുത്തതായി പങ്കുവയ്ക്കുന്നത്. എസ് ജയശങ്കറുടെ പുതിയ പുസ്തകം, എസ് ജയശങ്കറുടെ പുതിയ പുസ്തകത്തിന്റെ പേരെന്താണെന്ന് നമുക്ക് നോക്കാം. എന്താണ്? Why Bharat Matters. Why Bharat Matters എന്നാണ് ആര് രചിച്ച പുസ്തകം? എസ് ജയശങ്കർ. എസ് ജയശങ്കർ രചിച്ച പുസ്തകമാണ് Why Bharat Matters. Why Bharat Matters എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണെന്നാണ് നമ്മൾ പഠിച്ച പോയിന്റ്. എന്താണ്? എസ് ജയശങ്കർ. ഇനി എസ് ജയശങ്കർ ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഇന്ത്യയുടെ നിലവിലെ വിദേശകാര്യ വകുപ്പ് മന്ത്രിയാണ്. ആര് തന്നെ? എസ് ജയശങ്കർ. നിലവിലെ ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? എസ് ജയശങ്കർ. അദ്ദേഹത്തിന്റെ പുതിയ പുസ്തകം ഏതാണെന്നാണ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്. എന്താണ് ആ പുസ്തകത്തിന്റെ പേര്? Why Bharat Matters. ഇനി നമ്മൾ പഠിക്കുന്ന പോയിന്റ് ഒരു ഉപഗ്രഹ വിക്ഷേപണവുമായി ബന്ധപ്പെട്ടതാണ്. നമുക്ക് പരിശോധിക്കാം. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സുമായി ചേർന്ന് ഇന്ത്യ വിക്ഷേപിക്കുന്ന ഉപഗ്രഹം, ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സുമായി ചേർന്ന് ഇന്ത്യ വിക്ഷേപിക്കുന്ന ഉപഗ്രഹത്തിന്റെ പേരാണ് നമ്മൾ പഠിക്കുവാൻ പോകുന്നത്. എന്താണ്? GSAT-20. GSAT-20 ആണ് ഇലോൺ മസ്കിന്റെ സ്പേസ് കമ്പനി ഏതാണ്? Space X. Elon മസ്കിന്റെ സ്പേസ് എക്സുമായി ചേർന്ന് ഇന്ത്യ വിക്ഷേപിക്കുന്ന ഉപഗ്രഹമാണ് GSAT-20. 4700 kilogram ആണ് ജിസാറ്റിന്റെ ഭാരം. അതുകൊണ്ട് തന്നെ ജിസാറ്റ് വിക്ഷേപിക്കാനുള്ള വിക്ഷേപണ വാഹനങ്ങൾ, അത് ഇത്രയും ഭാരം ഉൾക്കൊള്ളാവുന്ന വിക്ഷേപണ വാഹനം ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇന്ത്യ സ്പേസ് എക്സിന്റെ സഹായം തേടിയത്. നമ്മുടെ പോയിന്റ് ഒന്നുകൂടി ആവർത്തിക്കാം. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സുമായി ചേർന്ന് വിക്ഷേപിക്കുന്ന ഉപഗ്രഹം ഏതാണ്? GSAT-20. അതുപോലെ തന്നെ ഈ GSAT-20 നിർമ്മിച്ചത് ആരാണെന്ന് കൂടെ നമുക്ക് പരിശോധിക്കാം. ആരാണ്? New Space India Limited. ആരാണ്? ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് ആണ് എന്ത് നിർമ്മിച്ചത്? GSAT-20 എന്ന ഉപഗ്രഹം നിർമ്മിച്ചത്. എന്തായിരുന്നു GSAT-20യുടെ വാർത്താ പ്രാധാന്യം? ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സുമായി ചേർന്ന് ഇന്ത്യ വിക്ഷേപിക്കുന്ന ഉപഗ്രഹമായിരുന്നു GSAT-20. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ്, 2024 നവംബറിൽ നൈജീരിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ച ബഹുമതി. 2024 നവംബറിൽ നൈജീരിയ, ഏത് രാജ്യമാണ്? നൈജീരിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക്, നൈജീരിയ ആർക്ക് സമ്മാനിച്ചു? പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ച ബഹുമതിയുടെ പേരാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. എന്താണ് ആ ബഹുമതിയുടെ പേര്? Grand Commander of the Order of the Niger. എന്താണ്? Grand Commander of the Order of the Niger. Nigeria നരേന്ദ്രമോദിക്കാണ് ഈ ബഹുമതി സമ്മാനിച്ചിരിക്കുന്നത്. നൈജീരിയയുടെ രണ്ടാമത്തെ വലിയ പരമോന്നത ബഹുമതിയാണ് ഏത് തന്നെ? Grand Commander of the Order of the Niger എന്ന ബഹുമതി. നൈജീരിയയുടെ സെക്കൻഡ് ഹയസ്റ്റ് ഹോണർ, രണ്ടാമത്തെ വലിയ പരമോന്നത ബഹുമതിയാണ് ഏത് തന്നെ? Grand Commander of the Order of the Niger എന്ന ബഹുമതി. അതുപോലെ തന്നെ നരേന്ദ്രമോദിക്ക് ഈ ബഹുമതി സമ്മാനിച്ച നൈജീരിയയുടെ പ്രസിഡന്റിന്റെ പേര് കൂടെ നമുക്ക് പഠിക്കാം. ബോല അഹമ്മദ് ടിനിബു. എന്താണ്? Bola Ahmed Tinubu. Bola Ahmed Tinubu ആണ് നിലവിലെ നൈജീരിയയുടെ പ്രസിഡന്റ്. അദ്ദേഹമായിരുന്നു ഈ ബഹുമതി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചത്. ആദ്യമായിട്ട് 1969-ലായിരുന്നു ഈ ബഹുമതി ഒരു വിദേശിക്ക് നൽകുന്നത്. 1969-ലായിരുന്നു ആദ്യമായിട്ട് ഈ ബഹുമതി ഒരു വിദേശിക്ക് നൽകുന്നത്. ആരായിരുന്നു ആദ്യമായി ബഹുമതി സമ്മാനിച്ച വിദേശി? Queen Elizabeth. Queen Elizabeth ആയിരുന്നു ആദ്യമായി ഈ ബഹുമതി സമ്മാനിക്കപ്പെട്ട വിദേശി. അതുപോലെ തന്നെ രണ്ടാമത്തെ വ്യക്തിയാണ്, രണ്ടാമത്തെ വിദേശ വ്യക്തിയാണ് നരേന്ദ്രമോദി. ഈ ബഹുമതി സമ്മാനിക്കുന്ന രണ്ടാമത്തെ വിദേശിയാണ് നരേന്ദ്രമോദി. നമ്മളുടെ പോയിന്റ് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. 2024 നവംബറിൽ നൈജീരിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ച ബഹുമതിയുടെ പേരെന്താണ്? Grand Commander of the Order of Niger. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ്, ന്യൂസിലൻഡ് പാർലമെന്റിൽ ബിൽ കീറിയെറിയുകയും പരമ്പരാഗത നൃത്തം ചെയ്ത് പ്രതിഷേധിക്കുകയും ചെയ്ത പാർലമെന്റ് അംഗം എന്താണ്? ന്യൂസിലൻഡ് പാർലമെന്റിൽ ബിൽ കീറിയെറിയുകയും പരമ്പരാഗത നൃത്തം ചെയ്ത് പ്രതിഷേധിക്കുകയും ചെയ്ത പാർലമെന്റ് അംഗത്തിന്റെ പേരെന്താണ്?
ഹന റൗഹ്ദി മൈപ്പി ക്ലാർക്ക്. എന്താണ്? ഹന റൗഹ്ദി മൈപ്പി ക്ലാർക്ക് എന്നാണ് ന്യൂസിലൻഡ് പാർലമെന്റിൽ ബിൽ കീറിയെറിയുകയും പരമ്പരാഗത നൃത്തം ചെയ്ത് പ്രതിഷേധിക്കുകയും ചെയ്ത ന്യൂസിലൻഡ് പാർലമെന്റ് അംഗം. അദ്ദേഹത്തിന്റെ പേര് ഹന റൗഹ്ദി മൈപ്പി ക്ലാർക്ക്. വൈതങ്കി ബിൽ എന്താണ്? വൈതങ്കി ബിൽ ന്യൂസിലൻഡിന്റെ പ്രായോഗിക വിഭാഗമായ മവോറി വംശജരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനെതിരെയുള്ള വൈതങ്കി ബില്ലിനെതിരെയായിരുന്നു ആര് പ്രതിഷേധിച്ചത്? ഹന റൗഹ്ദി മൈപ്പി ക്ലാർക്ക് ബില്ല് കീറി എറിഞ്ഞ് പ്രതിഷേധിച്ചത്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ മറ്റൊരു പോയിന്റ്, പരമ്പരാഗത നൃത്തം ചെയ്തു എന്ന് നമ്മുടെ പോയിന്റിലുണ്ട്. എന്തായിരുന്നു പരമ്പരാഗത നൃത്തം? ഹക്ക എന്ന നൃത്തമായിരുന്നു ഇവർ ചെയ്തത്. എന്ത് നൃത്തമായിരുന്നു? ഹക്ക. മഓറികളുടെ പരമ്പരാഗത നൃത്തമായ ഹക്കയായിരുന്നു ആര് ചെയ്തത്? ഹന റൗഹ്ദി മൈപ്പി ക്ലാർക്ക് ന്യൂസിലൻഡ് പാർലമെന്റിൽ ചെയ്തത്. അതുപോലെ തന്നെ ഓർക്കേണ്ട മറ്റൊരു കാര്യം, ന്യൂസിലൻഡിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ MP-യും ആര് തന്നെയാണ്? ഹന റൗഹ്ദി തന്നെയാണ്. ന്യൂസിലൻഡിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ പാർലമെന്റ് അംഗം. നമ്മുടെ പോയിന്റ് ഒന്നുകൂടി ആവർത്തിക്കാം. ന്യൂസിലൻഡ് പാർലമെന്റിൽ ബിൽ കീറിയെറിയുകയും പരമ്പരാഗത നൃത്തം ചെയ്ത് പ്രതിഷേധിക്കുകയും ചെയ്ത പാർലമെന്റ് അംഗത്തിന്റെ പേരെന്തായിരുന്നു? ഹന റൗഹ്ദി മൈപ്പി ക്ലാർക്ക്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ചുഴലിക്കാറ്റിന്റെ പേരാണ്. 2024 നവംബറിൽ എവിടെ അടിച്ചത്? ഫിലിപ്പൈൻസിൽ നാശം വിതച്ച ചുഴലിക്കാറ്റ്. 2024 നവംബറിൽ ഫിലിപ്പൈൻസിൽ നാശം വിതച്ച ചുഴലിക്കാറ്റിന്റെ പേരെന്താണ്? മാൻ ഇ. മാൻ ഇ ആണ് എവിടെ നാശം വിതച്ച? ഫിലിപ്പൈൻസിൽ നാശം വിതച്ച ചുഴലിക്കാറ്റ്. എന്താണ് ആ ചുഴലിക്കാറ്റിന്റെ പേര്? മാൻ ഇ. അപ്പൊ നമ്മൾ പഠിച്ച പോയിന്റ് എന്താണ്? 2024 നവംബറിൽ ഫിലിപ്പൈൻസിൽ നാശം വിതച്ച ചുഴലിക്കാറ്റിന്റെ പേരെന്താണ്? മാൻ ഇ. അതുപോലെ തന്നെ പ്രാദേശികമായി ചുഴലിക്കാറ്റ് അറിയപ്പെടുന്നത് പെപ്പിറ്റോ എന്നാണ്. എന്താണ്? പെപ്പിറ്റോ. പെപ്പിറ്റോ എന്നാണ് പ്രാദേശികമായി മാൻഡി ചുഴലിക്കാറ്റ് അറിയപ്പെടുന്നത്. നമ്മുടെ പോയിന്റ് ഒന്നുകൂടി ആവർത്തിക്കാം. 2024 നവംബറിൽ ഫിലിപ്പൈൻസിൽ നാശം വിതച്ച ചുഴലിക്കാറ്റിന്റെ പേരെന്തായിരുന്നു? മാൻ ഇ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു കായിക വാർത്ത, 78ാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിനുള്ള കേരള ടീമിന്റെ ക്യാപ്റ്റൻ ആരാണ്? 78ാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിനുള്ള കേരള ടീം ക്യാപ്റ്റന്റെ പേര് നമുക്ക് നോക്കാം. എന്താണ്? സഞ്ജു ജി എന്നാണ് 78ാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിനുള്ള കേരള ടീമിന്റെ നായകന്റെ പേര് എന്താണ്? സഞ്ജു ജി. അതുപോലെ തന്നെ കേരള ടീമിന്റെ മുഖ്യ പരിശീലകന്റെ പേര് കൂടെ നമുക്കൊന്ന് പഠിക്കാം. ബിബി തോമസ് മുട്ടത്ത്. എന്താണ്? ബിബി തോമസ് ബിബി തോമസ് മുട്ടത്ത് എന്നാണ് കേരള ടീമിന്റെ 78ാമത്, എത്രാമത്തെയാണ്? 78ാമത് സന്തോഷ് ട്രോഫിക്കുള്ള കേരള ടീമിന്റെ മുഖ്യ പരിശീലകന്റെ പേരെന്താണ്? ബിബി തോമസ് മുട്ടത്ത്. നമ്മുടെ പോയിന്റ് എന്തായിരുന്നു? 78ാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിനുള്ള കേരള ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു എന്നാണ്? ആരായിരുന്നു? സഞ്ജു ജി. അതുപോലെ തന്നെ 78ാമത് സന്തോഷ് ട്രോഫിയുടെ വേദി കൂടെ നമുക്കൊന്ന് പരാമർശിക്കേണ്ടതുണ്ട്, ഹൈദരാബാദ്. ഹൈദരാബാദിൽ വെച്ചാണ് 78ാമത് സന്തോഷ് ട്രോഫി അരങ്ങേറുന്നത്. നമ്മുടെ പോയിന്റ് ഒന്നുകൂടി ആവർത്തിക്കാം. 78ാമത് സന്തോഷ് ട്രോഫി ചാമ്പ്യൻഷിപ്പിനുള്ള കേരള ടീമിന്റെ ക്യാപ്റ്റൻ ആരാണ്? സഞ്ജു ജി. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന രണ്ടാമത്തെ കായിക വാർത്ത, ബോക്സിംഗ് മത്സരത്തിലേക്കുള്ള തിരിച്ചുവരവിൽ മൈക്ക് ടൈസനെ പരാജയപ്പെടുത്തിയത് ആരാണ് എന്നാണ്. ബോക്സിംഗ് മത്സരത്തിലേക്കുള്ള തിരിച്ചുവരവിൽ മൈക്ക് ടൈസണെ പരാജയപ്പെടുത്തിയത് ആരായിരുന്നു? Jake Paul. Jake Paul ആയിരുന്നു ബോക്സിംഗ് മത്സരത്തിലേക്കുള്ള തിരിച്ചുവരവിൽ ഇല്ലെ കംബാക്ക് മാച്ചിൽ മൈക്ക് ടൈസനെ പരാജയപ്പെടുത്തിയത് ആരായിരുന്നു? Jake Paul. അതുപോലെ ഓർക്കേണ്ട മറ്റൊരു കാര്യം, 6 കോടി ആളുകളാണ് ഈ മത്സരം സ്ട്രീമിങ്ങിലൂടെ കണ്ടത്. 6 കോടി ആളുകൾ. 6 കോടി ആളുകളാണ്, റെക്കോർഡാണിത്. 6 കോടി ആളുകളായിരുന്നു ഈ മത്സരം സ്ട്രീമിങ്ങിലൂടെ കണ്ടത്. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? ബോക്സിംഗ് മത്സരത്തിലേക്കുള്ള തിരിച്ചുവരവിൽ ഇതിഹാസ ബോക്സറായ മൈക്ക് ടൈസണെ പരാജയപ്പെടുത്തിയത് ആരാണ്? Jake Paul. ഈ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു വിയോഗ വാർത്തയാണ്. 2024 നവംബറിൽ അന്തരിച്ച സരോദ് സംഗീതജ്ഞൻ. 2024 നവംബറിൽ അന്തരിച്ച സരോദ് സംഗീതജ്ഞന്റെ പേരെന്താണ്? ആശിഷ് ഖാൻ. ആശിഷ് ഖാൻ ആയിരുന്നു 2024 നവംബറിൽ അന്തരിച്ച സരോദ് എന്ന വാദ്യവുമായിട്ടായിരുന്നു അദ്ദേഹം ബന്ധപ്പെട്ടത്. സരോദ് സംഗീതജ്ഞൻ ആരായിരുന്നു? ആശിഷ് ഖാൻ. 1939 മധ്യപ്രദേശിലെ മൈഹാറിലായിരുന്നു ഇദ്ദേഹം ജനിച്ചത്. 1939 മധ്യപ്രദേശിലെ മൈഹാർ എന്ന സ്ഥലത്തായിരുന്നു ഇദ്ദേഹത്തിന്റെ ജനനം. ആരുടെ ജനനം? ആശിഷ് ഖാൻ. ഇദ്ദേഹം ആശിഷ് ഖാൻ ഏത് വാദ്യോപകരണവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? സരോദ്. നമ്മുടെ പോയിന്റ് എന്തായിരുന്നു? 2024 നവംബറിൽ അന്തരിച്ച സരോദ് സംഗീതജ്ഞൻ ആരായിരുന്നു എന്നാണ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്. ആരായിരുന്നു? ആശിഷ് ഖാൻ. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, HSA പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളെ സഹായിക്കാൻ ടാലന്റ് വിവിധ പഠന സഹായികൾ പുറത്തിറക്കുന്നു. പൂർണ്ണമായും സിലബസ് അധിഷ്ഠിതമായി അതുപോലെ തന്നെ മുൻവർഷ ചോദ്യ പേപ്പറുകളെയും ആധാരമാക്കിയിട്ടാണ് ഈ പഠന സഹായികൾ ടാലന്റ് തയ്യാറാക്കുന്നത്. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ നിന്നും നിങ്ങൾക്ക് ഈ പുസ്തകങ്ങൾ വാങ്ങാൻ കഴിയും. അതുപോലെ തന്നെ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നും നിങ്ങൾക്ക് ഈ പുസ്തകങ്ങൾ പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതാണ്. ഈ ബുക്കുമായി സംബന്ധിച്ച വിശദ വിവരങ്ങൾക്കും ഇത് വാങ്ങുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന രണ്ടാമത്തെ വിയോഗ വാർത്ത, 2024 നവംബറിൽ അന്തരിച്ച ജിംനാസ്റ്റിക്സ് പരിശീലകൻ, 2024 നവംബറിൽ അന്തരിച്ച ജിംനാസ്റ്റിക്സ് പരിശീലകൻ ആരാണ്? ബേല കരോലി. ആരാണ്? ബേല കരോലിയാണ് 2024 നവംബറിൽ അന്തരിച്ച ജിംനാസ്റ്റിക്സ് പരിശീലകൻ. അദ്ദേഹത്തിന്റെ പേര് ബേല കരോലി. ഓർക്കുക, ഇദ്ദേഹം വിഖ്യാത ജിംനാസ്റ്റിക്സ് താരമായ പെർഫെക്റ്റ് ആദ്യമായി നേടിയ നദിയ കൊമനേച്ചിയുടെ പരിശീലകനാണ്. ആരാണ്? നദിയ കൊമനേച്ചി. വിഖ്യാത താരമായിരുന്ന നദിയ കൊമനേച്ചിയുടെ പരിശീലകനായിരുന്നു ആര്? ബേല കരോലി. നമ്മുടെ പോയിന്റ് എന്തായിരുന്നു? 2024 നവംബറിൽ അന്തരിച്ച ജിംനാസ്റ്റിക്സ് പരിശീലകൻ ആരായിരുന്നു എന്നായിരുന്നു നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, ബേല കരോലി. പ്രിയ ഉദ്യോഗാർത്ഥികളെ, PSCയുടെ അപ്ഡേറ്റുകളുടെ ഒരു പെരുമഴ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടാലന്റ് ഓഫ്ലൈൻ ബാച്ചുകളും ആരംഭിക്കുന്നു. 10th +2 ബാച്ചുകൾക്കായി ജനറൽ PSC ബാച്ചും അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനായുള്ള ബാച്ചും HSAയുടെ സോഷ്യൽ സയൻസ് ബാച്ചുമാണ് ഓഫ്ലൈനായി ആരംഭിക്കുന്നത്. അഡ്മിഷനും കൂടുതൽ വിവരങ്ങൾക്കും താഴെ കൊടുത്തിട്ടുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക, ഇല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി നിങ്ങൾ ബന്ധപ്പെടുക. ഇന്ന് പഠിച്ച പ്രധാനപ്പെട്ട പോയിന്റുകൾ ഒരിക്കൽ കൂടെ ചർച്ച ചെയ്യുന്നതിനുള്ള സമയമാണ്. നമ്മൾ ആദ്യം ചർച്ച ചെയ്തത് മെഗാ സീരിയലുകൾ നിയന്ത്രിച്ച് എപ്പിസോഡുകളുടെ എണ്ണത്തിൽ കുറവ് വരുത്തണമെന്ന് റിപ്പോർട്ട് മുന്നോട്ട് വെച്ചത് ആരായിരുന്നു എന്നാണ്. ആരായിരുന്നു? കേരള വനിതാ കമ്മീഷൻ ആയിരുന്നു ഈ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2024 നവംബറിൽ ശ്രീലങ്കയുടെ പ്രധാനമന്ത്രിയായി നിയമിതയായത് ആരായിരുന്നു എന്നാണ്. ആരാണ്? ഇപ്പോൾ നമുക്കറിയാം, അത് ഹരിണി അമരസൂര്യ. അതുപോലെ മിസ് യൂണിവേഴ്സ് 2024 ജേതാവിന്റെ പേര് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. എന്തായിരുന്നു? വിക്ടോറിയ കെജർ തെയ്ൽവിഗ്. ആരായിരുന്നു? വിക്ടോറിയ കെജർ തെയ്ൽവിഗ് ആയിരുന്നു 2024 മിസ് യൂണിവേഴ്സ് മത്സരത്തിന്റെ ജേതാവ്. പിന്നീട് നമ്മൾ കണ്ടത് എസ് ജയശങ്കറുടെ പുതിയ പുസ്തകത്തിന്റെ പേരായിരുന്നു വൈ ഭാരത് മാറ്റേഴ്സ് എന്നായിരുന്നു എസ് ജയശങ്കറുടെ പുതിയ പുസ്തകത്തിന്റെ പേര്. അതുപോലെ തന്നെ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സുമായി ചേർന്ന് ഇന്ത്യ വിക്ഷേപിക്കുന്ന ഉപഗ്രഹത്തിന്റെ പേര് നമ്മൾ പഠിച്ചിരുന്നു, GSAT-20 ആണ് ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സുമായി സഹകരിച്ച് ഇന്ത്യ വിക്ഷേപിക്കുന്ന ഉപഗ്രഹം. അതുപോലെ തന്നെ 2024 നവംബറിൽ നൈജീരിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ച ബഹുമതി ഏതായിരുന്നു എന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എന്തായിരുന്നു? Grand Commander of the Order of the Niger. എന്താണ്? Grand Commander of the Order of the Niger എന്നായിരുന്നു 2024 നവംബറിൽ നൈജീരിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ച ബഹുമതി. അതിനുശേഷം നമ്മൾ കണ്ടത് ന്യൂസിലൻഡ് പാർലമെന്റിൽ ബിൽ കീറിയെറിയുകയും പരമ്പരാഗത നൃത്തം ചെയ്ത് പ്രതിഷേധിക്കുകയും ചെയ്ത പാർലമെന്റ് അംഗത്തിന്റെ പേരായിരുന്നു നമുക്കറിയാം ഹന റൌഹ്തി മൈപി ക്ലാർക്ക് ആയിരുന്നു ന്യൂസിലൻഡ് പാർലമെന്റിൽ ബിൽ കീറിയെറിയുകയും പരമ്പരാഗത നൃത്തം ചെയ്ത് പ്രതിഷേധിക്കുകയും ചെയ്തത്.
നമ്മൾ ചർച്ച ചെയ്ത മറ്റു രണ്ട് പോയിന്റുകൾ, 2024 നവംബറിൽ ഫിലിപ്പൈൻസിൽ നാശം വിതച്ച ചുഴലിക്കാറ്റ് ഏതായിരുന്നു എന്നാണ്. ഏതായിരുന്നു? മാന്യ ചുഴലിക്കാറ്റായിരുന്നു 2024 നവംബറിൽ ഫിലിപ്പൈൻസിൽ നാശം വിതച്ച ചുഴലിക്കാറ്റ്. അതുപോലെ തന്നെ 78ാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിനുള്ള കേരള ടീമിന്റെ ക്യാപ്റ്റന്റെ പേര് നമ്മൾ പഠിച്ചിരുന്നു. ഇപ്പോൾ നമുക്കറിയാം അത് സഞ്ജു ജി. ആരാണ്? സഞ്ജു ജി. അതിനുശേഷം നമ്മൾ പഠിച്ചൊരു പോയിന്റ്, ബോക്സിംഗ് മത്സരത്തിലേക്കുള്ള തിരിച്ചുവരവിൽ മൈക്ക് ടൈസനെ പരാജയപ്പെടുത്തിയ ബോക്സറുടെ പേരായിരുന്നു. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പേര്? Jake Paul. Jake Paul ആയിരുന്നു ബോക്സിംഗ് മത്സരത്തിലേക്കുള്ള തിരിച്ചുവരവിൽ മൈക്ക് ടൈസനെ പരാജയപ്പെടുത്തിയ ആരായിരുന്നു? Jake Paul. നമ്മൾ അവസാനം ചർച്ച ചെയ്ത രണ്ട് പോയിന്റുകൾ, 2024 നവംബറിൽ അന്തരിച്ച സരോദ് സംഗീതജ്ഞന്റെ പേരായിരുന്നു ആശിഷ് ഖാൻ ആയിരുന്നു 2024 നവംബറിൽ അന്തരിച്ച സരോദ് സംഗീതജ്ഞൻ. അതുപോലെ തന്നെ 2024 നവംബറിൽ അന്തരിച്ച ജിംനാസ്റ്റിക്സ് പരിശീലകന്റെ പേരും നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു, ബേല കരോലി. എന്താണ്? ബേല കരോലി. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, കേന്ദ്ര മൃഗസംരക്ഷണ ക്ഷീര വികസന വകുപ്പിന്റെ ഔദ്യോഗിക മാസിക ഏത്? Option A Varna, option B Shubha, option C Surabhi, option D Ksheera. രണ്ടാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷം 3 സെഞ്ചുറി നേടിയ ആദ്യ താരം ആരാണെന്നാണ്. Option A Tilak Varma, option B Suryakumar Yadav, option C Sanju Samson, option D Hardik Pandya. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, രാജ്യാന്തര T20 ക്രിക്കറ്റിൽ കൂടുതൽ വിക്കറ്റ് നേടിയ ഇന്ത്യൻ പേസ് ബോളർ ആരാണ് എന്നാണ്. ഓപ്ഷൻ ഡി അർഷ്ദീപ് സിംഗ് ആണ് രാജ്യാന്തര T20 ക്രിക്കറ്റിൽ കൂടുതൽ വിക്കറ്റ് നേടിയ ഇന്ത്യൻ പേസ് ബൗളർ. രണ്ടാമത്തെ ചോദ്യം, കുത്തക വിരുദ്ധ നിയമം ലംഘിച്ചതിന് യൂറോപ്യൻ യൂണിയൻ 80 കോടി രൂപ പിഴ ഏർപ്പെടുത്തിയ കമ്പനി ഏതായിരുന്നു എന്നാണ്. ഏതായിരുന്നു? മെറ്റ ആയിരുന്നു കുത്തക വിരുദ്ധ നിയമം ലംഘിച്ചതിന് യൂറോപ്യൻ യൂണിയൻ 80 കോടി രൂപ പിഴ ചുമത്തപ്പെട്ട കമ്പനി. ഇന്ന് പഠിച്ച ഭാഗങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.